നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അംഗദനെയും ജാംബവാനെയും കുറിച്ചാണ്. അംഗദൻ നമുക്കറിയാം, ബാലിയുടെ മകൻ. രാമരാവണ യുദ്ധത്തിൽ ഇന്ദ്രജിത്തുമായി ഏറ്റുമുട്ടി തൻ്റെ യുദ്ധ നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ആളാണ് അംഗദൻ. അതുപോലെ മറ്റൊരു കഥ കേട്ടിട്ടുള്ളത്, യുദ്ധം ഒഴിവാക്കാനായി രാവണനോട് ദൂതുമായി പോകുന്നതും അംഗദനാണ്, രാമൻ്റെ ദൂതുമായി പോകുന്നത് അംഗദനാണ് എന്നൊരു കഥയും കേട്ടിട്ടുണ്ട്. ജാംബവാൻ സുഗ്രീവൻ്റെ മന്ത്രിസഭയിലെ മുതിർന്ന അംഗമാണ്. അദ്ദേഹം വാനരനാണെന്നും അല്ല കരടിയാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇന്ന് അംഗദനെയും ജാംബവാനെയും കുറിച്ച്.
നമസ്കാരം. ഇത് അംഗദനെയും ജാംബവാനെയും കുറിച്ച് എന്ന് പറയുമെങ്കിലും അവരെ രണ്ടുപേരെയും കുറിച്ച് വളരെ ദീർഘമായി സംസാരിക്കുകയല്ല എൻ്റെ മനസ്സിലുള്ളത്. രണ്ടുപേരും രണ്ട് തരത്തിൽ രാമായണത്തിൽ പങ്കുവഹിക്കുന്ന ആളുകളാണ്. ജാംബവാൻ ഏറ്റവും പ്രായം ചെന്ന ഒരാളായിട്ടാണ് അതിൽ കാണപ്പെടുന്നത്. അനേകം യുഗങ്ങളിലുണ്ടായിരുന്നതായിട്ട് പറയും. ജാംബവാൻ ശ്രീകൃഷ്ണൻ്റെ കാലത്ത് സ്യമന്തകത്തിൻ്റെ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട് ജാംബവാൻ്റെ മകൾ ജാമ്പവതി വിവാഹം കഴിക്കുന്നവരൊക്കെ ബന്ധപ്പെട്ട് സ്യമന്തകത്തിൻ്റെ മോഷണം നടക്കുന്നത്. അപ്പോൾ ആ കഥയിൽ ജാംബവാനുണ്ട്. ഇതൊന്നും അല്ലാതെ ബ്രഹ്മദേവനുമായിട്ട് ബന്ധപ്പെട്ട് ജാംബവാൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ജാംബവാൻ ജനിച്ചത് ശ്രീരാമൻ ഭൂമിയിൽ അവതാരം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ധാരാളം സൃഷ്ടികൾ നടത്തുമ്പോൾ അദ്ദേഹം ഒരു കോട്ടുവായിട്ടപ്പോൾ അതിൽ നിന്നാണ് ജാംബവാൻ ജനിച്ചത് എന്നൊരു കഥ വാൽമീകി രാമായണത്തിൽ തന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. അതുകൂടാതെ ബ്രഹ്മദേവൻ്റെ വിയർപ്പിൽ നിന്നാണ് ഉണ്ടായതെന്ന് മറ്റൊരു കഥയുണ്ട്. അതിശക്തനായിരുന്ന ജാംബവാൻ ധാരാളം തവണ പല സ്ഥലങ്ങളിൽ ഭൂമിക്ക് ചുറ്റുമൊക്കെ ഭ്രമണം ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെ ഭ്രമണം ചെയ്യുമ്പോൾ മഹാമേരുവിൽ അദ്ദേഹത്തിൻ്റെ കാല് തട്ടിയിട്ട് ഒരു ശാപം കൊണ്ടാണ് അദ്ദേഹം എല്ലാ കാലത്തും നീ വൃദ്ധനായിരുന്നു പോകട്ടെ എന്ന് ശപിച്ചു എന്നും അങ്ങനെയാണ് ഈ ശക്തി ക്ഷയിച്ച് അദ്ദേഹം വൃദ്ധനായി പോയതെന്നും കഥയുണ്ട്. പല പല കഥകൾ.
ജാംബവാൻ ഒരു കരടിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഒന്നാമത് രാമായണ യുദ്ധത്തിൽ വാനരന്മാർ മാത്രമല്ല ഭല്ലൂകങ്ങളും പങ്കെടുത്തായിട്ട് പറയുന്നുണ്ട്. ജാംബവാനെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പല സ്ഥലത്തും വാനരന്മാരുടെ കൂടെയാണ് പരാമർശിച്ച് കാണുന്നതും വാനരന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ ഒരാളായിട്ടാണ് പരാമർശിച്ച് കാണുന്നത്. അംഗദൻ എന്ന രാജകുമാരനും ജാംബവാനും എല്ലാം കൂടി വരുന്നൊരു ഭാഗമാണല്ലോ സീതാന്വേഷണം. അംഗദൻ എന്ന രാജകുമാരൻ ബാലിയുടെ മകനായിട്ട് സർവപ്രതാപിയായി യുവരാജാവായിരിക്കുമ്പോഴാണ് ബാലിയുടെ മരണമുണ്ടാവുന്നത്. ബാലിയുടെ മരണത്തിന് ശേഷം സുഗ്രീവൻ അധികാരത്തിലെത്തി. അപ്പോഴും യുവരാജാവായിട്ട് അയാളെ വാഴിച്ചു. പക്ഷേ എന്നാൽ അയാൾക്ക് വലിയ ഒരു അസംതൃപ്തിയോടുകൂടിയാണ് അയാൾ അവിടെ നിന്നത്. അപ്പോൾ ദക്ഷിണ ദിക്കിലേക്ക് വാനരന്മാരെ അയക്കുമ്പോൾ അംഗദൻ്റെ നേതൃത്വത്തിലാണ് വാനര സൈന്യത്തെ അയച്ചത്. അപ്പോൾ അവർ ദക്ഷിണ ദിക്കിൽ ചെന്ന്, നമ്മളത് സമ്പാതിയുടെയും ജഡായുവിൻ്റെയും കാര്യം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അവർ സ്വയംപ്രഭ എന്ന് പറയുന്ന ഒരു വലിയ സന്യാസിനിയുടെ ഒരാശ്രമത്തിൽ അവർക്ക് ക്ഷുത് പിപാസകൾ, വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞിട്ട് അവർ നോക്കുമ്പോൾ ഒരു ഗുഹ മൂടിക്കിടക്കുന്നത് കണ്ടിട്ട് ആ ഗുഹയിലൂടെ ഈ വാനരന്മാർ താഴേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ സ്വർഗതുല്യമായിട്ടുള്ളൊരു സ്ഥലം കണ്ടു. ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് വെളിച്ചം, അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം കണ്ടിട്ട് അത് സ്വയംപ്രഭയുടെ ആശ്രമമായിരുന്നു. അവിടുന്ന് അവർക്ക് ധാരാളമായിട്ട് അവർ വിശപ്പും ദാഹവും ഒക്കെ അകറ്റി അവിടുത്തെ സുഖത്തിൽ അവർ കുറേ കാലം ജീവിച്ചു. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചത്, ഇവർക്ക് സുഗ്രീവൻ അനുവദിച്ചിരുന്ന സമയം കഴിഞ്ഞു പോയി. ആ സുഗ്രീവൻ അനുവദിച്ച സമയം കഴിഞ്ഞ് ഇവരെ തിരിച്ച് സ്വയംപ്രഭ അവരുടെ തപശക്തി കൊണ്ട് ഈ ഗുഹയ്ക്ക് മുകളിലെത്തിച്ച് അവർ വരുന്നത് സാഗരത്തിൻ്റെ അടുത്താണ്. കടൽ കണ്ട് ഭയന്ന് നിൽക്കുകയാണ് അവർ. ഇങ്ങനെ കടൽ അതിഭീകരമായിട്ടുള്ള തിരയടിയും അതിൻ്റെ സാഗരത്തിൻ്റെ ആ ഗൗരവവുമൊക്കെ കണ്ടിട്ട് അങ്ങനെ ഭയന്ന് നിൽക്കുകയാണ്. ആ ഭയന്ന് നിൽക്കുമ്പോഴാണ് അംഗദൻ പറയുന്നത്, ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു പോയി. സുഗ്രീവൻ ഉഗ്രനായിട്ടുള്ള സുഗ്രീവാജ്ഞ എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. അത് സുഗ്രീവൻ്റെ ആജ്ഞ ധിക്കരിക്കാൻ പറ്റാത്തൊരാജ്ഞയാണ്. അപ്പോൾ ആ സുഗ്രീവൻ്റെ ആജ്ഞ ഉണ്ടായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു. നമുക്ക് അനുവദിച്ച സമയം കഴിഞ്ഞതുകൊണ്ട് ഇനി നമുക്കിവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മളുടെ ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി. സുഗ്രീവൻ ഒട്ടും ഒരു എന്താണ് ദയ ദയ കാണിക്കുന്ന ആളല്ല.
മയമുള്ള ആളല്ല.
അതുകൊണ്ട് നമുക്കങ്ങനെ പ്രായോപവേശം ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. അവർ മരിക്കാമെന്ന് തീരുമാനിക്കുന്നു. ഞാൻ പ്രായോപവേശത്തിന് തയ്യാറാവുകയാണ് എന്ന് പറയുമ്പോഴാണല്ലോ സമ്പാതി വരികയും ഒക്കെ ചെയ്യും.
സമ്പാതി വരുന്നത്.
നമ്മളാ കഥ പറഞ്ഞു.
അതെ.
സമ്പാതി വന്നിട്ട് ഇവരെ സമാശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട്, പക്ഷെ അപ്പോഴും അവർക്കൊരു ആത്മവിശ്വാസം വരുന്നില്ല. ഈ ഒരു സ്ഥിതി ഉണ്ടായി കഴിയുമ്പോൾ വാനരന്മാർ പറയും, നമുക്കെന്നാൽ പോയിട്ട് ഈ സ്വയംപ്രഭയുടെ ആശ്രമത്തിൽ ഇനി സുഗ്രീവൻ്റെ അടുത്തോട്ട് പോകണ്ട, നമുക്ക് നമുക്കെല്ലാവർക്കും കൂടെ പോയി സ്വയംപ്രഭയുടെ ആശ്രമത്തിൽ താമസിക്കാം, അവിടെ നല്ല സുഖമാണല്ലോ. അപ്പോൾ എന്ന് പറയുമ്പോൾ അത് അംഗദൻ മൗനത്തോടുകൂടി ഇരിക്കുന്നത് കണ്ടിട്ട് ഹനുമാൻ വിചാരിക്കുന്നുണ്ട്, ചിലപ്പോൾ അംഗദനും ഇതങ്ങ് സമ്മതിച്ചു കഴിഞ്ഞെങ്കിലോ എന്നാണ് വിചാരിക്കുക. അംഗദൻ രാജ്യം നേടി എന്നാണ് അതിൻ്റെ സംസ്കൃതത്തിലെ ആ പദത്തിൻ്റെ അർത്ഥം. അംഗദൻ രാജ്യം നേടി എന്നാണ്. ആ രാജ്യം നേടി എന്ന് പറഞ്ഞാൽ ഈ ആശയം ലഭിച്ചു എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഹനുമാൻ അദ്ദേഹത്തിൻ്റെ ഈ സാമദാന ഭേദദണ്ഡങ്ങൾ എന്ന് പറയുന്നതിലെ ഭേദമാണ് ഉപയോഗിച്ചതെന്ന് പറയും. ഹനുമാൻ ഒരു വലിയ പ്രഭാഷണം അവരോട് നടത്തി. സുഗ്രീവൻ അങ്ങനെ ഒരാളല്ല, അദ്ദേഹം വളരെ മികച്ച ഒരു രാജാവാണ്, ശ്രീരാമൻ വളരെ ദയാലുവായിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ശ്രീരാമൻ്റെ സന്നിധിയിലേക്കാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, നമ്മൾ അതിന് മാറിയാണ് ചിന്തിക്കേണ്ടതെന്ന് വളരെ ദീർഘമായ പ്രഭാഷണം നടത്തി കഴിയുമ്പോൾ അംഗദൻ പറയുന്നുണ്ട്, സുഗ്രീവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആളല്ല. അയാൾ അയാളുടെ ജ്യേഷ്ഠനെ കൊല്ലിച്ച ആളാണ്. അയാൾ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഇപ്പോൾ കൂടെ താമസിപ്പിക്കുന്ന ആളാണ്. അയാൾ രാജ്യം അനധികൃതമായിട്ട് നേടിയ ആളാണ്. മഹാക്രൂരനായിട്ടുള്ള ഒരാളാണ്. അയാൾ ശ്രീരാമന് ഉപകാരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടല്ല, അയാൾ ശ്രീരാമൻ്റെ കാര്യമേ മറന്നുപോയി സുഖലോലുപനായിട്ടിരുന്ന ആളാണ് അയാൾ.
ലക്ഷ്മണൻ വന്ന് ഭയപ്പെടുത്തിയതുകൊണ്ട് ശ്രീരാമനെ ഭയന്നാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്, അല്ലാതെ ഈ ഹനുമാൻ പറയുന്നത് പോലെ അങ്ങനെ ഒരു വ്യക്തിത്വമുള്ള ആളല്ല അദ്ദേഹം എന്ന് അംഗദൻ പറയുന്നു. അതിനുശേഷമാണ് ഇവർ സമുദ്രലംഘനത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. സമുദ്രലംഘനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എത്ര ഈ സമുദ്രം ചാടണം, അപ്പോൾ ഓരോരുത്തരും എത്ര യോജന ചാടാമെന്ന് പറയുമ്പോൾ ഞാൻ പത്ത് യോജന ചാടാം. കുറേ വാനരന്മാരുണ്ടല്ലോ, ഗവൻ, ഗവാക്ഷൻ, നീലൻ, നളൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ട്. അവർ ഓരോരുത്തരും ഞാൻ പത്ത് യോജന ചാടാം, ഞാൻ ഇരുപത് യോജന ചാടാം. ഇങ്ങനെ വരുമ്പോൾ ജാംബവാൻ പറയുന്നുണ്ട് ഞാൻ തൊണ്ണൂറ് യോജന ചാടാം. അപ്പോൾ അംഗദൻ പറയുന്നു ഞാൻ നൂറ് യോജനയും ചാടാം, പക്ഷേ എനിക്ക് അങ്ങോട്ട് ചാടാൻ പറ്റും, പക്ഷേ എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആത്മവിശ്വാസമില്ല എന്ന് പറയുമ്പോൾ ജാംബവാൻ പറയുന്നു, അങ്ങനെ പറയേണ്ട ഒരാളല്ല അങ്ങ്, അങ്ങ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. ഈ സൈന്യത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളല്ല ഇതെല്ലാം ചെയ്യേണ്ടത്, അങ്ങ് അനുചരന്മാരെ കൊണ്ടത് ചെയ്യിക്കേണ്ടതാണ്. അപ്പോൾ ആ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് അങ്ങ് അങ്ങനെ ചെയ്യേണ്ട ഒരാളല്ല എന്ന് പറഞ്ഞിട്ടാണ് ഹനുമാനെ സമീപിച്ചിട്ട് ജാംബവാൻ ഹനുമാനെ പ്രചോദിപ്പിച്ചിട്ട് ഈ സമുദ്രലംഘനത്തിന് പ്രേരിപ്പിക്കുകയും സമുദ്രലംഘനം നടത്തുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞാണല്ലോ യുദ്ധം വരുന്നത്. യുദ്ധം വരുമ്പോൾ നേരത്തെ സജീദേവി പറഞ്ഞതുപോലെ അംഗദൻ അസാമാന്യ വീര്യപരാക്രമങ്ങളായ യുദ്ധത്തിൽ കാണിക്കുന്നുണ്ട്. അദ്ദേഹം അംഗദ ദൂതിനെക്കുറിച്ചുമൊക്കെ അങ്ങനെ പരാമർശങ്ങളുണ്ട്. അപ്പോൾ ഈ ഇത് ആ ഇതിനെ ആധാരമാക്കിയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഈ ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ചത്. അതിൻ്റെ കാരണം ഈ ഈ ഒരു വാൽമീകി എഴുതിയിട്ടുള്ള ഈ കഥയിൽ എഴുത്തച്ഛനും ഇത് ഈ സുഗ്രീവനെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിൻ്റെ വിമർശനം വളരെ കൃത്യമായി എഴുത്തച്ഛനും എഴുതിയിട്ടുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ ഈ സംഭാഷണത്തിൻ്റെ എഴുത്തച്ഛനെല്ലാം സംഗ്രഹിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എഴുത്തച്ഛൻ ഈ സംഭാഷണത്തിൻ്റെ വൈപുല്യമൊന്നും ഇല്ലാതെയാണ് അത് സംഗ്രഹിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഈ സംഭാഷണത്തിൻ്റെ ഒരു ഗതി പരിശോധിച്ച് നോക്കുമ്പോൾ എത്രമാത്രമാണ് തൻ്റെ അച്ഛനെ കൊന്നിട്ട് തൻ്റെ അമ്മയെ കൊട്ടാരത്തിൽ കൂടെ പാർപ്പിക്കുന്ന ഒരാളോട് ഒരു യുവാവിന് തോന്നാവുന്ന, ഒരു മകന് തോന്നാവുന്ന പക എത്രമാത്രമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. വാൽമീകി അങ്ങനെ ഒരു ഒരു മനുഷ്യൻ്റെയും അന്തരംഗഗതി കാണാതെ പോയിട്ടില്ല. ഈ അംഗദൻ എന്ന യുവാവിൻ്റെ അന്തരംഗഗതി ഇതാണ് എന്ന് വാൽമീകി നമ്മളോട് പറയുന്നു. രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ രാമായണത്തെ ഗൗരവമായി സമീപിച്ചിട്ടില്ലാത്ത ആളുകൾ രാമായണത്തെക്കുറിച്ച് എന്തു പറഞ്ഞാലും രാമായണത്തിലെ ഓരോ കഥാപാത്രത്തിൻ്റെയും മനസ്സെങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് വാൽമീകി പറഞ്ഞിട്ടുണ്ട്. അംഗദൻ്റെ മനസ്സ് പ്രവർത്തിച്ചതിൻ്റെ ഇത് നമ്മൾ ലോകത്ത് പിൽക്കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള നിരവധി കൃതികളിൽ ഈ മനോവികാരത്തിൻ്റെ പല പല വ്യാഖ്യാനങ്ങൾ കണ്ടിട്ടുണ്ട്, പല പല ആഖ്യാനങ്ങൾ കണ്ടിട്ടുണ്ട് അതിൻ്റേതായിട്ട്. അപ്പോൾ ഈ ഇത് വായിക്കുമ്പോൾ നമുക്ക് വാൽമീകി എന്ന മഹാനായ എഴുത്തുകാരൻ എങ്ങനെയാണ് നമ്മളുടെ മനുഷ്യൻ്റെ മനസ്സിലൂടെ സഞ്ചരിച്ചത്. ഇത് നമ്മൾ വാനരനാണ് എന്ന് പറയുമ്പോൾ അവർ വാനരത്വം പ്രദർശിപ്പിക്കുന്നതിലധികം മനുഷ്യത്വമാണ് പ്രദർശിപ്പിക്കുന്നത്.
എല്ലാം മനുഷ്യൻ്റെ ഗുണങ്ങളാണ്. ഇപ്പോൾ സുഗ്രീവനായാലും ബാലിയായാലും അംഗദനായാലും ഹനുമാനായാലും ഒക്കെ അവരെല്ലാവരും രാമായണത്തിൽ പ്രദർശിപ്പിക്കുന്നത് മനുഷ്യത്വം തന്നെയാണ്. അല്ലാതെ അവർ വാനരത്വമല്ല പ്രകടിപ്പിക്കുന്നത്. അവരുടെ ബന്ധങ്ങളിൽ, അവർ മറ്റുള്ളവരോടുള്ള ഇടപെടലുകളിൽ, അവർ നിർവഹിക്കുന്ന കർമ്മങ്ങളിലെല്ലാം ഏറ്റവും ഉത്തമമായ മനുഷ്യത്വം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. രാമായണത്തിലെ ഒരുപാട് കഥാപാത്രങ്ങൾ അവർ ഇപ്പം സമ്പാതിയും ജടായുവും നമ്മൾ പറഞ്ഞു, രണ്ടുപേരും മനുഷ്യത്വമാണ് പ്രകടിപ്പിക്കുന്നത്, അല്ലാതെ അത് പക്ഷികൾക്ക് സഹജമായിട്ടുള്ള കാര്യമല്ല.
ജഡായു. അതെ.
അപ്പോൾ വാൽമീകി രാമായണത്തിലെ ജന്തു എന്താണ് വർഗങ്ങളെല്ലാം ഏത് തരത്തിലുള്ളതായാലും അവയെല്ലാം അവയുടെ ഏറ്റവും ഉദാത്തമായ നിലയിൽ മനുഷ്യത്വം പ്രകടിപ്പിക്കുന്നു എന്നതാണ്. കാരണം മനുഷ്യത്വത്തിലെ ഏറ്റവും ഉന്നതമായ നിലയും ഏറ്റവും നീചമായ നിലയും എങ്ങനെയാണ് എന്ന് വാൽമീകി നമുക്ക് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്.
അതെ, മനുഷ്യരോടൊപ്പം തന്നെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും വൃക്ഷങ്ങളുടെയും നദികളുടെയും ഒക്കെ കഥയാണ് രാമായണം. നാളെ വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.